Thiruvananthapuram ഊരൂട്ടമ്പലത്ത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി എല്ലാ ചിങ്ങ ഒന്നിനും കാണുന്ന ഒരു മനോഹരമായ കാഴ്ചയുണ്ട്. ആഞ്ജനേയ ഹയർ സർവീസ് എന്ന ഈ സ്ഥാപനത്തിന് മുന്നിൽ പ്രായമായ കുറേ അച്ഛനമ്മമാരെ നമുക്ക് കാണാൻ സാധിക്കും. കാര്യം മറ്റൊന്നുമല്ല, വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചിങ്ങ ഒന്നിനായിരുന്നു ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അതിനുശേഷം ഈ സ്ഥാപനത്തിന്റെ ഉടമ ആഞ്ജനേയ അനിൽ തന്റെ അധ്വാനത്തിൽ നിന്നും ഒരു വിഹിതം മാറ്റിവെച്ച് എല്ലാ ചിങ്ങ ഒന്നിനും സാധുക്കളായ അച്ഛനമ്മമാർക്ക് അന്നവും വസ്ത്രവും നൽകുന്നു. ഇക്കാലത്ത് ഇങ്ങനെയുള്ള ആളുകളുണ്ട് എന്ന് കേൾക്കുന്നത് തന്നെ വലിയ സന്തോഷമാണ്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹി കൂടിയാണ് ആഞ്ജനേയ അനിൽ. ഇദ്ദേഹം ചെയ്തു വരുന്ന ഈ നല്ല കാര്യത്തിന് എല്ലാ വർഷവും നാട്ടിലെ പൗരപ്രമുഖരും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥ പ്രമുഖരും ജനപ്രിയ താരങ്ങളുമൊക്കെ പങ്കെടുക്കാറുണ്ട്. താൻ തെളിയിച്ച പാതയിൽ കുടുംബം ഒപ്പം നിൽക്കാറുണ്ടെങ്കിലും ഇക്കുറി മകൻ കൂടെ സാമ്പത്തികമായി സഹായിച്ചു കൂടെ നിന്നതിന്റെ സന്തോഷത്തിലാണ് ആഞ്ജനേയ അനിൽ.
നമസ്കാരം, എൻ്റെ പേര് അനിൽ ആഞ്ജനേയ. ആഞ്ജനേയ ഹയർ സർവീസിൻ്റെ 13-ാമത് വാർഷികമായിരുന്നു ഇന്ന് നടന്നത്. ഇന്നത്തെ പരിപാടിയിൽ വിശിഷ്ട അതിഥികളായിട്ടെത്തിയ മാറനല്ലൂർ CA Shibu sir, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് ശ്രീ സുരേഷ്, അതുപോലെ തന്നെ മലയൻകീഴ് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷിജി ചന്ദ്ര, മെമ്പർ ഗിരീഷ്, ജയചന്ദ്ര സാറ്, ഇവരെല്ലാവരുമായിട്ട് നല്ല രീതിയിൽ ഇന്നത്തെ പരിപാടി വിജയകരമാക്കി. ഇന്ന് ഏകദേശം ഒരു 300-ഓളം പേർക്ക് കൊടുത്തു എന്നാണ് വിശ്വസിക്കുന്നത്. ഇനി വരാനുണ്ട്, ആ വരുന്നവർ കൂടെ കൊടുക്കും. വളരെ സന്തോഷം തോന്നുന്നു. അത് മാത്രമല്ല, ഇന്നത്തെ ഈ ഒരു ദിവസത്തിന് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. ഇന്ന് എൻ്റെ മകൻ ആണ് ഇതിന് നല്ലൊരു ശതമാനം രൂപയും ചെലവാക്കിയേക്കുന്നത്. ഇതുവരെ എൻ്റെ അധ്വാനത്തിൻ്റെ ഒരു നല്ലൊരു ഭാഗമാണ് ഞാൻ എല്ലാ വർഷവും നടത്തിക്കൊണ്ടിരുന്നത്. ഈ പ്രാവശ്യം സാമ്പത്തികമായി ചെറിയ ഞെരുക്ക കാരണം വേണമോ വേണ്ടയോ എന്ന് ആശങ്കപ്പെട്ട സമയത്താണ് എൻ്റെ മകൻ്റെ നിർദ്ദേശപ്രകാരം അയാളുടെ കാശിൻ്റെ പുറത്താണ് ഈ പ്രാവശ്യം നടത്തുകയും ഞാൻ ഇത്രയും കാലം ആഗ്രഹിച്ച ഇനിയും ഈ വർഷങ്ങളിലും വരും വർഷങ്ങളിലും മുടക്കമില്ലാതെ എൻ്റെ പിന്തുടർച്ച എന്നുള്ള രീതിയിൽ എൻ്റെ മക്കൾ ഇതിനെ നടത്തും എന്നൊരു പൂർണ്ണ വിശ്വാസം എന്നിലുണ്ട്.
ആഞ്ജനേയ അനിയുടെ ഈ നല്ല കാര്യത്തിന് എന്നും കൂടെ നിൽക്കുന്ന സുഹൃത്തിന് പറയാനുള്ളതും കൂടി നമുക്ക് കേൾക്കാം.
ആഞ്ജനേയ ഹയർ സർവീസസ് എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനത്തിലെ ശ്രീ അനിൽകുമാർ നടത്തുന്ന സ്ഥാപനത്തിൻ്റെ 13-ാമത് വാർഷികമാണ് ഇന്ന് ഇവിടെ നടന്നത്. എല്ലാ വർഷവും കഴിഞ്ഞ 13 വർഷമായി ഈ നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾക്ക് പുതുവസ്ത്രം നൽകുന്ന വളരെ ബൃഹത്തായ ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടന്നത്. കാരണം അതായത് എല്ലാ വർഷവും അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൻ്റെ കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു ഭാഗം മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ അർഹരായ ആളുകളെ കണ്ടെത്തി അവർക്ക് പുതുവസ്ത്രം ചിങ്ങമാസം 1-ാം തീയതി പുതുവസ്ത്രം നൽകുന്ന പരിപാടി എല്ലാ വർഷവും നടത്തുന്നു. അതുപോലെ തന്നെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ വർഷത്തെ പരിപാടി അദ്ദേഹത്തിൻ്റെ മകൻ കൂടി പങ്കാളിയായി എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിൽ നിന്നും അദ്ദേഹത്തിൻ്റെതായ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുള്ള ആ പ്രവണത അദ്ദേഹത്തെ മകൻ കാണുകയും അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹവും കൂടി അദ്ദേഹത്തിൻ്റെ മകനും കൂടി ഇതിൽ പങ്കാളിയായി എന്ന് പറയുന്നത് തന്നെ ഇത് എല്ലാവർക്കും പിന്തുടരാവുന്ന ഒരു മാതൃകയാണ്. അനിൽകുമാർ ആഞ്ജനേയെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന് പറയുന്ന സംഘടനയ്ക്ക് വേണ്ടി അഭിനന്ദിക്കുന്നു. ഈ ഊരുട്ടമ്പലത്തിലെ മുഴുവൻ ആളുകൾക്ക് വേണ്ടിയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോട് നന്ദി പ്രകാശിപ്പിക്കുന്നു.
ഈ നന്മ തലമുറകളിലൂടെ തുടരട്ടെ. ഈ ചിങ്ങപ്പിറവിയിൽ കണ്ട ഏറ്റവും നല്ല കാഴ്ച നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ തീർച്ചയായും രേഖപ്പെടുത്തുക.
ഈ യോഗത്തിന്റെ.
അടുത്ത ആളിലേക്ക് ഈ കാഴ്ച പങ്കുവയ്ക്കുക. പുതിയ കാഴ്ചകൾക്കായി ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഓൾ ചെയ്ത് വയ്ക്കുക. പേജിലൂടെയാണ് കാണുന്നതെങ്കിൽ പേജ് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ വീണ്ടും മറ്റൊരു കാഴ്ചയുമായി നമുക്ക് കണ്ടുമുട്ടാം.